വിശുദ്ധ തോമസ് ശ്ലീഹായുടെയും മറ്റ് ഏഴ് വിശുദ്ധരുടെയും തിരുശേഷിപ്പ് പ്രയാണം തൃശൂർ കണ്ണാറ സെയിന്റ് ജോസഫ് ദേവാലയത്തിൽ നടത്തപ്പെട്ടു. ഇടവകയെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹത്തിന്റെ ദിവസമായിരുന്നുവെന്ന് വികാരി ഫാദർ വർഗീസ് കരിപ്പേരി വ്യക്തമാക്കി.
ഭാരതത്തിന്റെ പ്രഥമ അപ്പസ്തോലനും വിശ്വാസത്തിന്റെ പിതാവുമായ മാർത്തോമാ ശ്ലീഹായുടെയും വിശുദ്ധ അൽഫോൻസ, വിശുദ്ധ ചാവറ കുര്യാക്കോസ്, വിശുദ്ധ ഏവുപ്രാസ്യ, വിശുദ്ധ മറിയം ത്രേസ്യ, വിശുദ്ധ മദർ തെരേസ, വിശുദ്ധ ലാസറസ് ദേവസഹായം, വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ എന്നിവരുടെയും തിരുശേഷിപ്പുകളാണ് കണ്ണാറ സെന്റ് ജോസഫ്സ് ദേവാലയത്തിൽ പ്രയാണമായി എത്തിച്ചേർന്നത്. തൃശൂർ അഴീക്കോട് സെന്റ് തോമസ് ദേവാലയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന വിശുദ്ധ തോമസ് ശ്ലീഹായുടെ വലത് കരത്തിന്റെ അസ്ഥിയുടെ തിരുശേഷിപ്പാണ് വിശ്വാസ സാക്ഷ്യമായി ദേവാലയത്തിലെത്തിയത്. തിരുശേഷിപ്പ് പ്രയാണം അനുഗ്രഹത്തിന്റെ അടയാളമാണെന്നും വിശുദ്ധർ നേരിട്ട് വരുന്നതിന് തുല്യമായ അനുഭവമാണ് സമ്മാനിച്ചതെന്നും വികാരി ഫാദർ വർഗീസ് കരിപ്പേരി പറഞ്ഞു.
തിരുശേഷിപ്പുകൾ ഈ കണ്ണാറ ഇടവക ദേവാലയത്തിലേക്ക് വന്നപ്പോൾ കണ്ണാറ അനുഗ്രഹീതമാകുകയായിരുന്നു. ഇവിടെ രാവിലെ ആറ് മുതൽ ഉച്ചതിരിഞ്ഞ് നാല് മണി വരെ ഈ തിരുശേഷിപ്പുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ വന്ന് ആ തിരുശേഷിപ്പുകൾ വളരെ വിശ്വാസപൂർവം വണങ്ങിയത്, അനുഗ്രഹം പ്രാപിച്ചത്. ഒത്തിരി പേർക്ക് ഇതൊരു അനുഗ്രഹത്തിന്റെ പുണ്യദിനമായിരുന്നു. അതെ, തിരുശേഷിപ്പ് പ്രയാണം ഒരു അനുഗ്രഹത്തിന്റെ അടയാളമാണ്. വിശുദ്ധരെ ഈ സ്ഥലത്ത് വരുന്നതിന് തുല്യമാണത്. വിശുദ്ധരെ ഓർമ്മിക്കുമ്പോൾ അവരുടെ സുകൃതങ്ങളും പുണ്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താനും അതുപോലെ വിശുദ്ധർ അനുഭവിച്ച സ്വർഗീയ സന്തോഷം ജീവിതത്തിൽ അനുഭവിക്കാനും ഇടവരുത്തുകയാണ് തിരുശേഷി തിരുശേഷിപ്പ് പ്രയാണത്തിന്റെ ഉദ്ദേശം തന്നെ.
രാവിലെ ആറു മണിക്ക് ആരംഭിച്ച ശുശ്രൂഷകൾക്ക് വികാരി ഫാദർ വർഗീസ് കരിപ്പേരിയും സി എം ഐ ദേവമാതാ പ്രൊവിൻസിലെ വൈദികരായ father Jose Nandikkara, father Davy Kavungal, father George Thottan, Azhikode saint Thomas pontifical തീർത്ഥാടന കേന്ദ്രത്തിന്റെ ഡയറക്ടറായ ഫാദർ സണ്ണി പുന്നോലിപ്പറമ്പിൽ തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഈ പ്രയാണത്തിൽ പങ്കുചേർന്നത്. Shekinah news, Thrissur.